Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾക്ക് ഫേസ്ബുക്കിൽ പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ടുള്ള ചില പൊടിക്കൈകൾ ഫേസ്ബുക്ക് തന്നെ നമ്മളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പൊ അതിൽപ്പെട്ട ചെറിയൊരു ടിപ്സാണ്, അതായത് ഒരു ചെറിയൊരു ഓപ്ഷനാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ലേറ്റ് ആക്കണ്ട, വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഫേസ്ബുക്കിന്റെ ഇവിടെയുള്ള ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും കണ്ടന്റ്, നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കണ്ടന്റിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടന്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ഈ ക്വിക്ക് ക്രിയേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ള reels വയർ അത്യാവശ്യം വൈറലായിട്ടുള്ള റീച്ച് ആയിട്ടുള്ള റീൽസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ആ റീൽസിന്റെ നമ്മൾക്കൊരു part share to story, story ആയിട്ട് നമ്മൾ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റോറിയിലും നമുക്ക് റീച്ച് കിട്ടും. കൂടാതെ നമ്മളുടെ റീൽസും അതിൻ്റെ തുടർച്ചയാവണം, അതിൻ്റെ തുടർച്ചയായിട്ട് ആ റീൽസിലും കുറച്ചും കൂടി വ്യൂസ് എൻഗേജ്മെന്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ ഫേസ്ബുക്ക് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മളുടെ reels ഓൾറെഡി ചെയ്തിട്ടുള്ള reels നമുക്ക് അവിടെ തന്നെ ഡയറക്റ്റ് ഷെയർ ടു സ്റ്റോറിയിലേക്ക് സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പൊ നല്ലൊരു ഫേസ്ബുക്ക് തന്നെ കാണിച്ചു തരുന്ന നല്ലൊരു റൂട്ടാണത്. അപ്പോൾ പരമാവധി എല്ലാവരും അത് യൂസ്ഫുൾ ചെയ്യണം, യൂസ് ആക്കണം. പിന്നെ രണ്ടാമത് നമുക്ക് ഇവിടെ കാണുന്ന ലോങ് വീഡിയോ, നമ്മൾ ഇട്ടിട്ടുള്ള ലോങ് വീഡിയോ, ലോങ് വീഡിയോയിൽ നിന്ന് നമുക്ക് ക്രിയേറ്റ് റീൽ റീൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് ലോങ് വീഡിയോ ഉണ്ടാവും. അതുകൂടാതെ തന്നെ നമ്മൾ പോയിരിക്കുന്ന ലൈവിൽ നിന്നും നമുക്ക് ക്രിയേറ്റ് റീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ എൻ്റെ ലൈവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ളത് ലോങ് വീഡിയോ. നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു reels, ഒരു പാർട്ടായിട്ടൊരു ഭാഗം reels ആയിട്ടും അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ നമ്മുടെ പേജിൽ എൻഗേജ്മെന്റ് കൂടും, കൂടുതൽ ആൾക്കാർ എൻഗേജ്മെന്റ് കൂടുമ്പോൾ നമുക്ക് കൂടുതൽ റെക്കമെൻഡ് ചെയ്യും, ഫേസ്ബുക്ക് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ നമുക്ക് റീച്ച് കൂടുതൽ കിട്ടും. ടൂൾസ് കിട്ടാത്തവർക്ക് പെട്ടെന്ന് ടൂൾസ് കിട്ടും. ഏർണിങ്സ് കിട്ടും. മോട്ടീവ് പിന്നെ Monitization ടൂൾ ലഭിച്ചവർക്ക് കൂടുതൽ ഏർണിങ്സ് ലഭിക്കാനുള്ള സാധ്യതയും കൂടും. പിന്നെ അതിന് ശേഷം കാണുന്ന ഇവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ reels ടെംപ്ലേറ്റ്, ഇതൊക്കെ ഓരോരോ ടെംപ്ലേറ്റ് ആണ്. ഇതിലൊക്കെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെംപ്ലേറ്റിൽ നമുക്ക് പിന്നെ കണ്ട ആ ടെംപ്ലേറ്റിൽ നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് അങ്ങനെയും ഷെയർ ചെയ്യാം. ഇതൊക്കെ ഫേസ്ബുക്ക് തന്നെ അനുവദിക്കുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇത് ചെയ്യാം. ഇത് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നെ പരമാവധി നോക്കിയിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതായിരിക്കും. അപ്പം ഫേസ്ബുക്ക് തന്നെ കാണിച്ചിരുന്ന ഒരു ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ചെറിയൊരു ടിപ്സ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, പല ആൾക്കാർക്കും ചിലപ്പോൾ ചില ദിവസം കണ്ടന്റ് കിട്ടിയില്ലെന്നിരിക്കാം. നമുക്ക് ഇന്ന് ഇന്ന് ചെയ്യാനൊന്നും ഒരു കണ്ടന്റും കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾക്ക് ലാസ്റ്റ് ഉള്ള ഒരേ ഒരു ഓപ്ഷനാണ് നമുക്ക് സ്റ്റോറി പഴയ ചെയ്തിട്ടുള്ളതിൽ നിന്ന് ഇത് ഒരു സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ പഴയ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ലോങ് വീഡിയോയിൽ നിന്ന് ഒരു റിയേ റീലായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്ത് വിടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസിന് നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ, ജയ് ഹിന്ദ്.